അനധികൃതമായി എത്തിയ ഹജ്ജ് തീർത്ഥാടകർക്കും വിസ കാലാവധി കഴിഞ്ഞ് താമസിക്കുന്നവർക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് സൗദി അറേബ്യ. സൗദി അറേബ്യൻ സുരക്ഷാ ഏജൻസികൾ അനധികൃതമായി താമസിക്കുന്ന പ്രവാസികൾക്കും ഹജ്ജ് തീർത്ഥാടകർക്കുമെതിരെ നടപടി ശക്തമാക്കിയിട്ടുണ്ട്. ഹജ്ജ് പെർമിറ്റ് ഇല്ലാതെ പിടിക്കപ്പെടുന്ന വ്യക്തികളിൽ നിന്ന് പതിനായിരം റിയാൽ പിഴ ഈടാക്കുന്നതാണ്. മാത്രമല്ല, വിസ കാലഹരണപ്പെട്ടതിന് ശേഷവും തൊഴിലാളികൾ രാജ്യത്ത് നിലനിൽക്കുകയാണെങ്കിൽ അവരെ എത്തിച്ച റിക്രൂട്ടർമാരും തൊഴിലുടമകൾക്കും പിഴ നൽകേണ്ടി വരും. സന്ദർശകർ യഥാസമയം രാജ്യം വിട്ടുവെന്ന് റിപ്പോർട്ട് നൽകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അമ്പതിനായിരം റിയാൽ വരെ പിഴയോ ആറ് മാസം തടവോ ലഭിച്ചേക്കുമെന്നും Saudi General Director of Public Security അറിയിച്ചു. നിയമലംഘകരെ നാട് കടത്തുകയും ചെയ്യും. റെസിഡൻസി, തൊഴിൽ, അതിർത്തി സുരക്ഷാ നിയമങ്ങളുടെ ലംഘനങ്ങൾ ഹോട്ട്ലൈനുകൾ വഴി റിപ്പോർട്ട് ചെയ്യാമെന്നും അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ മറ്റ് പ്രദേശങ്ങൾക്ക് ഒമ്പത് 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 എന്നീ നമ്പറുകളിൽ വിളിച്ചാണ് വിവരം അറിയിക്കേണ്ടത്. അടുത്തിടെ താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിന് ആയിരക്കണക്കിന് വിദേശികളെയാണ് സൗദി അധികൃതർ അറസ്റ്റ് ചെയ്തത്. വാർഷിക ഇസ്ലാമിക് ഹജ്ജ് തീർത്ഥാടനത്തിന് മുന്നോടിയായി അനധികൃത തീർത്ഥാടകർക്കെതിരെ നടപടികളുടെ ഭാഗമായാണ് ഏറ്റവും പുതിയ മുന്നറിയിപ്പ്. മെയ് ഇരുപത്തിമൂന്ന് മുതൽ ഏതെങ്കിലും തരത്തിലുള്ള സന്ദർശന വിസയുള്ളവർക്ക് ജൂൺ ഇരുപത്തിയൊന്ന് വരെ മക്കയിൽ പ്രവേശിക്കുന്നതിനോ താമസിക്കുന്നതിനോ വിലക്കുണ്ട്. സന്ദർശന വിസകൾ ഹജ്ജ് പെർമിറ്റുകളായി ഉപയോഗിക്കാൻ കഴിയില്ലെന്നും സൗദി അധികൃതർ വ്യക്തമാക്കി. ഈ കാലയളവിൽ മക്കയിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും ഇവരോട് സൗദി അധികൃതർ ആവശ്യപ്പെട്ടു. അതേസമയം ജി പി എസും ഇന്ററാക്റ്റീവ് ഡിജിറ്റൽ മാപ്പുകളും ഉപയോഗിച്ച് തീർത്ഥാടകരെ പുണ്യസ്ഥലങ്ങളിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്നതിന് സൗദി അറേബ്യ പുതിയ സംവിധാനം ഏർപ്പെടുത്തിയതായി സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഈ വർഷത്തെ ഹജ്ജ് സീസൺ തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് വിശുദ്ധ പള്ളികളുടെ General Authority for Care of the Affairs ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. വിശ്വാസികൾക്ക് വിതരണം ചെയ്യുന്ന ഒരു ബഹുഭാഷാ പേപ്പർ ഗൈഡ് സ്കാൻ ചെയ്ത് ഈ സേവനം ഉപയോഗപ്പെടുത്താനാകും. വിശുദ്ധ ഹറമിൽ എത്തുന്നവർക്ക് പള്ളിയുടെ വിവിധ ഭാഗങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കി ചുറ്റും സഞ്ചരിക്കുന്നതിന് സഹായിക്കുന്നതിനായാണ് ഡിജിറ്റൽ ഇന്ററാക്റ്റീവ് മാപ്പ് സേവനം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. മത്താഫ്, സായിദ് ഏരിയകൾ ഉൾപ്പെടെയുള്ള മതപരമായ കർമ്മങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ തിരിച്ചറിയുന്നതിനായി അവിടങ്ങളിലേക്കുള്ള ദിശകൾ കാണിക്കുന്നതിനും ഇത് സഹായകരമാകും. മക്ക, മദീന പുണ്യനഗരങ്ങളുടെ പരിപാലന വിഭാഗം നൽകുന്ന എല്ലാ സേവനങ്ങളിലേക്കുമുള്ള നിർദ്ദേശങ്ങൾ ഇതുവഴി ഹാജിമാർക്ക് ലഭ്യമാകും. വിവിധ പേരുകളിലുള്ള ഹറമിലെ ഓരോ വാതിലുകൾ, ലൈബ്രറി, വിശ്രമമുറികൾ, ഗൈഡൻസ് ഓഫീസുകൾ, മാനുവൽ ഇലക്ട്രിക് കാർഡുകൾ, എസ്കലേറ്ററുകൾ, എലിവേറ്ററുകൾ, ഫീൽഡ് ഹോസ്പിറ്റലുകൾ, പാലങ്ങൾ, മെയിന്റനൻസ് വർക്ക് ഏരിയകൾ തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളും തിരിച്ചറിയുവാനും സേവനത്തിനും ഇത് തീർത്ഥാടകരെ സഹായിക്കും. ഇത് കൂടാതെ ഹറമിലുടനീളം ഇരുന്നൂറ് ക്യു ആർ കോഡുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് തീർത്ഥാടകർക്ക് അവർ ഹറമിന്റെ ഏത് ഭാഗത്താണുള്ളതെന്ന് മനസ്സിലാക്കുവാനും അതോടൊപ്പം അവർക്ക് എവിടേക്ക് പോകേണ്ടതെന്ന് തിരഞ്ഞെടുക്കുവാനും ഇതുവഴി സാധിക്കും. I O S, Android mobile ഫോണുകൾ ഏതുപയോഗിച്ചും ഇത് സാധ്യമാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരും വിവിധ ഭാഷ സംസാരിക്കുന്നവരുമാണ് ഹാജിമാർ എന്നതിനാൽ ഡിജിറ്റൽ ഇന്ററാക്റ്റീവ് മാപ്പിന്റെ സേവനം അറബി, English, French, Urdu, Indonesia, Turkish തുടങ്ങിയ അന്താരാഷ്ട്ര ഭാഷകളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്.
അതേസമയം, വിസിറ്റ് വിസയിൽ സൗദിയിലെത്തിയ സന്ദർശകൻ വിസ കാലാവധി കഴിയുന്ന മുറയ്ക്ക് തിരികെ പോകണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. ഇവർ മടങ്ങിപ്പോയില്ലെങ്കിൽ കടുത്ത നടപടിയാണ് സന്ദർശകനെ കൊണ്ടുവന്ന സ്പോൺസറെ കാത്തിരിക്കുന്നത്. ഇവർ തങ്ങുന്ന കാര്യം അറിയിക്കാൻ വൈകിയാൽ സ്പോൺസർക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന് സൗദി പബ്ലിക് സെക്യൂരിറ്റി അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഈ നിയമലംഘകൻ പ്രവാസിയാണെങ്കിൽ സൗദിയിൽ നിന്ന് നാട് കടത്തുന്നതുൾപ്പെടെയുള്ള ശിക്ഷകൾ ലഭിക്കും. News desk, Keralakaumudi.